3 ദിവസം നീണ്ടു നിൽക്കുന്ന ക്രിസ്മസ് ആഘോഷങ്ങൾക്കാണ് കാഞ്ഞിരപ്പള്ളി കത്തീഡ്രൽ മഹാജൂബിലി ഹാളിന് സമീപമൊരുക്കിയ പന്തലിൽ തിരിതെളിഞ്ഞത്. ക്രിസ്മസ് ഗ്രാമം ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തതോടെയാണ് ശാന്തിദൂത് 2K23ക്ക് തുടക്കമായത്. കത്തീഡ്രൽ വികാരി ഫാദർ വർഗീസ് പരിന്തിരിക്കൽ അധ്യക്ഷത വഹിച്ചു.
ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം പരിപാടി എന്താണെന്ന് എനിക്കറിയില്ല. ഇവിടെ വന്നപ്പോൾ ഇത്രയും വലിയൊരു സെറ്റിങ്ങും ഒക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു രൂപതയുടെ പരിപാടിയായിരിക്കും. എനിക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ ഇങ്ങോട്ട് കയറി വരുമ്പോഴാണ് മനസ്സിലാവുന്നത്, യൂത്ത് മൂവ്മെന്റിന്റെ പരിപാടിയാണ്. എത്ര അഭിനന്ദിച്ചാലും മതിയാകത്തില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുക ഇവിടെ. കാരണം ഞാൻ കണ്ടതിൽ വെച്ച് ഒരു യൂത്ത് മൂവ്മെന്റിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു ക്രിസ്മസ് പരിപാടിയാണ് ഈ ശാന്തി ദൂതും അതേപോലെ ക്രിസ്മസ് ഗ്രാമവും.
Cathedral SMYM director father Andrews Pezhunkattil, Reji Kochukarippaparambil, Rojin Joseph, Munna Maria Jose എന്നിവർ സംസാരിച്ചു. തുടർന്ന് ധ്രുവ് ബാൻഡും നാദം കലാസമിതിയും ചേർന്ന് അവതരിപ്പിച്ച ചെണ്ട വയലിൻ ഫ്യൂഷൻ അരങ്ങേറി. മഹാജൂബിലി ഹാളിൽ നടക്കുന്ന ക്രിസ്മസ് ഗ്രാമങ്ങളിൽ ഭക്ഷണപദാർത്ഥങ്ങൾ, കേക്ക് മേള, വിവിധയിനം ചെടികൾ, അച്ചാറുകൾ, തേൻ, തേനുൽപ്പന്നങ്ങൾ, വിവിധതരം പച്ചക്കറി തൈകൾ, ക്രിസ്മസ് ഗൃഹോപകരണങ്ങൾ എന്നിവയാണ് ഒരുക്കിയിരിക്കുന്നത്. 23-ന് ശാന്തിദൂത് സമാപിക്കും. അന്ന് വൈകുന്നേരം 5-ന് പഴയ പള്ളിയിൽ നിന്ന് കത്തീഡ്രലിലേക്ക് നടക്കുന്ന മഹാറാലി മാർ മാത്യു അറയ്ക്കൽ ഫ്ളാഗ് ഓഫ് ചെയ്യും. തുടർന്ന് നടക്കുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ നിർവഹിക്കും. രാത്രി 7-ന് സിനിമാ താരം Johny Antony, music director Stephen Devasia എന്നിവർ പങ്കെടുക്കുന്ന മെഗാ സ്റ്റേജ് ഷോ, 8-ന് കത്തീഡ്രൽ ഇടവകയിലെ 200 കലാകാരന്മാരും കലാകാരികളും അണിനിരക്കുന്ന കലാസന്ധ്യയും നടക്കും.
എത്രയാന്നും വെച്ചാന്നേ നോക്കിയിരിക്കുന്നേ? നിന്റെ ലീവ് വൈകിയപ്പോ കുറച്ചൊക്കെ ഞങ്ങളങ്ങ് പോയി എടുത്തു. പിന്നെ അപ്പന്റെ ഒരു ധൃതി ഉണ്ടായിരുന്നു.
അയ്യോ മോളെ, ഞങ്ങളുടെ ടേസ്റ്റിന് പോയി അങ്ങ് എടുത്തന്നേ ഉള്ളൂ. നീ വന്നിട്ട് നിനക്കൊക്കാത്ത പോയി മാറ്റിയെടുത്തോ.
എടുത്തത് ഇടിമണിക്കലിന്നല്ലേ?
പിന്നല്ലാതെ.
ഒക്കും, എനിക്ക് ഉറപ്പാ. അവിടെയല്ലേ ഇപ്പൊ കല്യാണം.
അതാണ് ഇടിമണിക്കലാ ഇപ്പൊ കല്യാണം.
Idimannickal Gold and Diamonds, Pala, Kanjirappally, Mundakayam.
ഇപ്പൊ ഇടിമണിക്കലാ കല്യാണം.